ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്കും സുഖമാണ്, അൽഹംദുലില്ലാ, സുഖമായിട്ടൊക്കെ പോണുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഏതാണ്ട് ഒരു മാസം ആവാനാവണു, ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കഷ്ടി ഒരു ഓ, ഏ- ഏഴ് ആറ് ഏഴ് ദിവസം കൂടിയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഉം. അപ്പോൾ ഇന്ന് മഴ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇന്ന് നല്ല വെയിൽ കാണുന്നുണ്ട്. ആ എൻ്റെ ബാക്കിൽ കുറേ സാധനങ്ങൾ നിങ്ങൾ കണ്ടോ? കുറേ വണ്ടികൾ കിടക്കണത് ഫുള്ള് മീനും പച്ചക്കറികളും പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കാണ് കേട്ടോ. ഈ നേരാകുമ്പോൾ ഇവിടെ ഇങ്ങനെ പുറത്തു കൂടി ഒക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ തിരൂരുള്ളവർക്ക് അറിയായിരിക്കും, ഞാൻ പറയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഞാൻ കാണിച്ചതാണ്. നമ്മളെ വീഡിയോസ് പല സ്ഥലത്തു നിന്ന് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടല്ലോ. കമന്റ് ഇടുമ്പോൾ ഒന്ന് മനസ്സിലാവും. ആൻഡമാൻ നിക്കോബാർ എന്നൊക്കെ കാണുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ആൻഡമാൻ നിക്കോ നിക്കോബാർ, ലക്ഷദ്വീപ്, പിന്നെ ഏർ, ഇടയ്ക്ക് ഒരാളിനെ കാനഡയിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഡെലിവറി ടൈമിൽ കാനഡയിൽ നിന്ന് ഒരു ഫാമിലി അവിടെയാണെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷാ ഒരുപാട് സന്തോഷം. ഓരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ആൾക്കാർ കാണുന്നത് കമന്റ് കൂടെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്ന എവിടെയെന്നൊക്കെ വെച്ചെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ. കൂടുതലും തി- പെരിന്തൽമണ്ണ, മലപ്പുറം, തിരൂര് ഭാഗത്തൊക്കെ തന്നെയാണ് കൂടുതലും. ഈ വടക്കുന്നുള്ള സ്നേഹമാണ് നമുക്ക് അധികം ഉള്ളത്. പിന്നെ ബാക്കിയുള്ളവരെ അല്ലാന്ന് അറിയാലോ കേട്ടോ. ഓരോ സ്ഥലത്തുനിന്നും എല്ലാ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ട് കാണണ്ടേ. പല സ്റ്റേറ്റിൽ നിന്നായാലൊക്കെ കാണുന്ന ആൾക്കാരുണ്ട്. തമിഴ്നാട്ടിൽ നിന്നായാലും ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ ആയാലൊക്കെ ഒക്കെ മലയാളീസ് തന്നെയാണ് കാണുന്നതുള്ളൂ. ഓരോ സ്ഥലത്ത് ജീവിക്കുന്ന അവിടെ ചേർന്ന ചേർന്ന് കുടുംബമായിട്ട് പോകുന്ന ആൾക്കാരൊക്കെ തന്നെയാവും. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാല്ല അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോയിൽ കമന്റ് ചെയ്യണത് എന്താ പറയുക, ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഉമ്മാനെ ഉപ്പാനെ മിസ് ചെയ്യുന്നുണ്ട്, കൊല്ലത്തെ ഉമ്മാനെ ഉപ്പാനെ മിസ് ചെയ്യുന്നുണ്ട്, ഓരുണ്ടെങ്കിൽ തന്നെ വീഡിയോ കാണാൻ രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെച്ച് ഉമ്മാനെ ഉപ്പാനെയൊക്കെ വീഡിയോ കോൾ ചെയ്യണ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻഷാല്ല അവരുടനെ വരുന്നത്. അപ്പോൾ ഉമ്മായും ഉപ്പായും കൊല്ലത്തുനിന്ന് വരാൻ പോവുകയാണ്. വരാൻ പോണത് എന്നാ വെച്ചാൽ ഞങ്ങൾക്ക് ബാക്കിയൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഓര് ഏർ പിന്നെ കുട്ടീൻ്റെ അടുത്തേക്ക് നമ്മളെ അടുത്തേക്ക് വരാൻ പോവാണ്. അപ്പോൾ ഉമ്മായും ചക്കര എവിടെ വെച്ചാൽ ഓരോ ഉള്ളിലുണ്ട്. ഉം. അപ്പോൾ ഉമ്മ അവിടെ ദേ കുട്ടീനെ കുട്ടീനെ അടുത്തിരിക്കുന്നുണ്ട്. ചക്കര അവിടെ എന്തോ എന്തോ കഴിക്കുകയാണോ കുടിക്കണോ തോന്നുന്നു. നമുക്ക് ഏതായാലും ഉള്ളോട്ട് പോകാം. പോയിട്ട് ഓരം കൂടെ ഒക്കെ ഇരുത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി വിശേഷങ്ങൾ പോലെ എന്നാണ് വരണത് എപ്പോഴാണ് വരുന്നതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. വരി. അപ്പൊ ഉമ്മായും ഉമ്മാടെ കുട്ടിയും ഉമ്മാടെ കുട്ടിയുടെ കുട്ടിയും ഇവിടെ ദേ ഹോളിലിരിക്കുന്നുണ്ട്. എന്താ ചായ കുടിക്കുക? ആ ഗെയ്സ്, ഇന്ന് നമുക്ക് ചായൻ്റെ ഒപ്പം കിട്ടിയിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നെജ്ജപ്പല്ലമ്മ, നെയ്യപ്പം.
നെജ്ജപ്പം. ഇന്ന് പണ്ടത്തെ തള്ളാര് നെജ്ജപ്പം എന്നാണ്.
ആ പണ്ടത്തെ തള്ളാര് നെജ്ജപ്പം എന്ന് പറയും.
അതിൽ പെട്ടതാ ഞാനും.
അമ്മായി അതിൽ പെട്ടത്. നിങ്ങളതിന് പണ്ടത്തെ തള്ളാലല്ലോ, നിങ്ങൾ ന്യൂ ജനറേഷൻ ആളല്ലേ. ഏ നെജ്ജപ്പം, കജ്ജ്, പജ്ജ്, കുജ്ജ്, സു സുഗ് ഇങ്ങനെയൊക്കെ കേട്ടോ പറയണേ പണ്ടത്തെ അമ്മാരൊക്കെ. അപ്പോൾ ആരെയും കളിയാക്കിയൊന്നുമല്ല. ഏ ഏ
ഇക്കായി ഇക്കായി മുരിങ്ങക്കായി
ആ ഇക്കായി, കാക്കമാർക്കാണ് ഇക്കായി എന്ന് പറയണത് കേട്ടോ.
മൂന്നെണ്ണം ഉണ്ടാക്കും കേട്ടോ, മൂന്നാൾക്ക് ഓരോന്ന്.
ഏ ഒന്നെവിടെ?
അതിലൊന്ന് ഒന്ന് ഞാൻ തിന്നു.
ഏ എന്നാ ഒന്നും കൂടി കഴിച്ചോളി,
ചക്കൻ്റെ ഒരു ഞാൻ തിന്നു. അൻ്റെ ഒരു ഇതാ എൻ്റെ ഒരു എൻ്റെ ഒരു വേണ്ട, അത് ദഹിച്ചൂല.
ഇന്റെ ഒരു തിന്നോളി. ആ എന്താ ആ, അത് തേച്ചതാ പിന്നെ കല്ലായിട്ട് പോവയ്യ. ഓക്കെ, കഴിച്ചോ, ചായ അടിച്ചോ.
എന്താ അനക്ക് ഇത് വേണോ ഇത് വേണോ?
ചക്കര എന്താ കുടിക്കണത്? കഞ്ഞിയോ? ഏ ഓട്സോ? എന്താ സംഭവം?
ഓട്സ്.
ഓട്സ് കുടിക്കേ.
ഓട്സ് അല്ല അല്ല അല്ല.
പിന്നെന്താ?
പിന്നെന്താ ചീരോ കഞ്ഞിയോ?
ഇതെന്താന്ന് അറിയില്ല.
പൊടിയരി കഞ്ഞിയാ?
കന്നിയല്ല കേട്ടോ,
പിന്നെന്താ?
ഇത്
ഓട്സാ.
അത് ഓട്സാണ് ചക്കരെ. ചെറിയ ഗോതമ്പ് എന്തൊക്കെ ഉണ്ടാക്കിയ
ഗോതമ്പ് ഗോതമ്പ്
ഗോതമ്പ്
ഗോതമ്പ് ആ ഗോതമ്പ് ഓട്സൊക്കെ ഇട്ടുണ്ടാക്കിയ ചെറിയൊരു പ്രോട്ടീൻ ഫുഡാണ്.
പക്ഷെ ഇത് ഓട്സ് അല്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ അല്ലാന്റെ മോള് നല്ല ഉറക്കത്തിൽ.
തിന്ന് തിന്ന അടുത്ത ഞായറാഴ്ച അരിയുടെ തിന്നോളൂ.
ആ അടുത്ത ഞായറാഴ്ച തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ, വേഗം കഴിച്ചോ അതൊക്കെ.
അത് കഴിഞ്ഞാൽ നമ്മള് ദുബായിന്ന് യാത്ര.
യാത്രയാവും. അല്ലാന്റെ മോളതാ നല്ല ഉറക്കത്തിലാണ് ഗൈസ്.
അത് നിങ്ങളോടാ പറയാനുള്ളത്.
എൻ്റെ സുന്ദരി മോള് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഉമ്മയപ്പൊക്കെ വരികയാണല്ലേ നാട്ടിൽ നിന്ന്? ഉമ്മയപ്പൊക്കെ ഉണ്ടല്ലോ വീഡിയോ കോൾ ചെയ്ത് ഓരോ ദിവസം വീഡിയോ കോൾ ചെയ്യും, ഡെയിലി വീഡിയോ കോൾ ചെയ്യും, കുട്ടീനെ കാണി കാണുകയും ചെയ്യും. അപ്പോൾ കുട്ടീനെ കാണുമ്പോൾ ഉമ്മ എപ്പോഴും പറയും, ഓ എൻ്റെ മോളെ എനിക്ക് എടുക്കാൻ തോന്നുന്നു, എനിക്ക് എടുക്കാൻ തോന്നുന്നു. ഞാൻ പറയും എന്നാ എടുക്കാൻ തോന്നുന്നെങ്കിൽ വരി ഇങ്ങോട്ട്, അല്ലാതെ അവിടെ നിന്നപ്പോൾ ഇങ്ങനെ കുട്ടീനെ എടുക്കാൻ പറ്റണ്. അപ്പം ഉമ്മ പറഞ്ഞു വരും വരും ഇൻഷാ അല്ലാ ഉടനെ വരും വരും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അന്ന്. കേസ്. അപ്പോൾ അവർ വരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നാളെ വൈകുന്നേരം എത്തില്ലേ, അതായത് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ള ബസ്സിന് ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ.
അതെ,
അപ്പോൾ ഇന്നലെ ഇതേമാതിരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് നോക്കിക്കോളാൻ പറഞ്ഞു.
രാത്രി എത്തുള്ളൂ.
അപ്പോൾ ട്രെയിനിൽ എന്താ സംഭവം എന്ന് വെച്ചെങ്കിൽ ട്രെയിനിൽ ഒന്നാമത്തെ കാര്യം ഇന്നലെ നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ നാളത്തേക്കുള്ള ടിക്കറ്റ് ട്രെയിനിൽ മുന്നേ കിട്ടില്ല, ഇത്രയും പെട്ടെന്ന് കിട്ടില്ല. നമ്മൾ എടുക്കണമെങ്കിൽ പിന്നെ മുന്നേ എടുക്കണം. അപ്പം ഉപ്പാനെ ഉമ്മാനെ സംബന്ധിച്ചിട്ട് അവർക്ക് അവിടെ ഇനി വേറെ എന്തെങ്കിലും തിരക്കുണ്ടോ, ഇടയ്ക്ക് ഇപ്പോൾ ഒരു കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് എന്നാ ഫ്രീ ആവുക വെച്ചിട്ട് ചിലപ്പോൾ നാളെ വരണമെങ്കിൽ എന്നാവും നോക്കുക. അപ്പോൾ അത് കാരണം കൊണ്ട് ട്രെയിനിൽ നമുക്ക് ടിക്കറ്റ് എടുക്കൽ പോസിബിൾ ആകില്ല. അത് കാരണം കൊണ്ട് ബസ്സിന് പിന്നെ പ്രശ്നമില്ല. നാളെ ഇന്ന് വരണമെങ്കിൽ നാളെ തന്നെ എടുക്കാം. ഇനിയിപ്പോൾ ഇന്ന് ഇന്ന് വൈകുന്നേരം വരണമെങ്കിൽ ഇന്ന് രാവിലെ എടുത്താലും മതി, പ്രശ്നമില്ല. അപ്പോൾ അവർക്ക് ഇന്നലെ ഞാൻ ടിക്കറ്റ് എടുത്തു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ ടിക്കറ്റ് എടുത്തു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവിടുന്ന് ബസ്സുണ്ട്. ആ ബസ് നേരെ തിരൂർ കല്ലോട്ടോ വരുന്നത്. ആ ബസ് എവിടെയൊക്കെ വരുന്നത് അറിയുമോ?
തിരൂർക്ക് ബസ്സില്ലല്ലേ?
തിരൂർക്ക് കോട്ടക്കൽക്ക് ബസ് വരുന്നത് കോട്ടക്കൽക്കാണ്.
കോട്ടക്കൽക്ക്.
അതായത് തിരൂർ സംഭവം എന്താ വെച്ചെങ്കിൽ നമ്മളവിടെ നിന്ന് ഡയറക്റ്റ് തിരൂരിലോട്ട് ബസ്സില്ല.
പിന്നെ ഇവിടെ നിങ്ങൾ പോയത് തിരൂരിന്ന്
അത് ആ അതാ പറഞ്ഞത് എപ്പോഴെങ്കിലും ഉള്ളൂ ആ ബസ്, എപ്പോഴെങ്കിലും കിട്ടുള്ളൂ. ഇവിടെ നിന്ന് നമുക്ക് പിന്നെ അങ്ങോട്ട് കിട്ടണത് അത് K S R T C ബസ്സിനായിരുന്നില്ല നമ്മൾ പോയത്. ഇവിടെ നിന്ന് നിങ്ങൾ അന്ന് ഉമ്മയപ്പൊക്കെ പോയില്ല, അത് K S R T C ബസ്സല്ല, അത് പ്രൈവറ്റ് ബസ്സാണ്.
അത് മുകളിൽ ഇങ്ങനെ കടക്കാനൊക്കെ പറ്റുമ്പോ
അത് പ്രൈവറ്റിൻ്റെ തന്നെ പൈസയും കൂടും, ട്രാവൽസ് ബസ്സാണത്.
പൈസയും കൂടും.
അത് ഇവിടെ നിന്നൊക്കെ ഉണ്ടാവും. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഏതൊക്കെ നേരത്തിനുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. അതേസമയം ഈ ബസ് വരണ വെച്ചെങ്കിൽ K S R T C ബസ്സാണ്. ഏ അപ്പോൾ എ സി ബസ്സാണ്, ലോ ഫ്ലോർ ബസ്സാണ്. അപ്പോൾ തിരു തിരൂരിൽ നിന്ന് തിരൂരിന് പകരം കോട്ടക്കൽക്കാണ് ബസ് വരിക. ഇവിടെ നിന്ന് പിന്നെ കോട്ടക്കൽ അടുത്തല്ലേ ഉള്ളൂ, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, പത്ത് കിലോമീറ്റർ അല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കോട്ടക്കൽ ഓരോ പോയിട്ട് നാളെ പിക്ക് ചെയ്തുകൊണ്ട് വരും കേസ്. അപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കയറിയാൽ ഒരു എട്ടര മണി എട്ടേകാലൊക്കെ ആകുമ്പോൾ കോട്ടക്കൽ എത്തുന്നതാണ്. പിന്നെ ബസ്സിൻ്റെയൊക്കെ സമയം നേരമൊക്കെ അല്ലേ, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുന്നോട്ടും പുറകോട്ടൊക്കെ ആവും. ഏതായാലും കുഴപ്പമില്ല, സേഫായിട്ട് അവരോട് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ അവർക്ക് ഓൽക്കൊരു സന്തോഷം വീണിട്ടുണ്ടാവുക. അന്ന് ഇവിടെ നിന്ന് പോയപ്പോൾ തന്നെ എത്ര ഇടങ്ങേറായിട്ടാണെന്നറിയോ പോയത് രണ്ടാളും. ഏ അതിൽ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ പോകണ്ടെന്നാ നിൽക്കി. അതിൽ പറഞ്ഞു ഏ വന്നിട്ട് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായില്ലേ, എന്ന് പോയി വീടൊക്കെ ഒന്ന് ഏ നോക്കി അടിച്ചോരിയൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞു.
വീട് അങ്ങനെ ഇട്ടാലും നാശമായി പോകും.
നാശമായി പോകും, അതാണ് പ്രശ്നം. ആരും ഇല്ലെങ്കിലും പ്രശ്നമല്ലേ.
എന്റെ വീടൊക്കെ നാസായി പോയിട്ടുണ്ടാവും.
നിങ്ങളവിടെ അതിന് ആളുണ്ടല്ലോ, അവിടെ അതിന് ഒരു രണ്ടാളും മൂന്നാളും ഉണ്ടല്ലോ, കുട്ടിയും സിനുവും നഫലൊക്കെ ഉണ്ടല്ലോ. പിന്നെന്താ അവിടെ അല്ലേ
ആ ആ
അവിടെയല്ല.
താഴത്തെ വീടാ? ആ താഴത്തെ വീട്ടിൽ, താഴത്തെ വീട്ടിൽ പൂച്ചക്കുട്ടിയില്ലേ?
കൊച്ചുകുട്ടി നേരെ പോകും.
ഏ അല്ല, ആരും ഇല്ല അറിഞ്ഞോണ്ട് ഞാൻ പറഞ്ഞതാ പൂച്ചക്കുട്ടി ഉണ്ടല്ലോ എന്ന്.
പൂച്ചക്കുട്ടി നേരെ പോലല്ലോ. കുട്ടിയും കോഴിയൊക്കെ ഉണ്ട്.
ഉം. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ പോയിട്ട് ഇനിയിപ്പോൾ കുറച്ച് ജോലി ഉണ്ടാവില്ലേ അവിടെ?
നിങ്ങൾ എങ്ങനെ പോയാൽ പണി എടുക്കുന്ന
അതേ ഞാനും ആലോ. ഞാൻ ഇപ്പൊ ഇന്ന് കൊറേ നടന്നു, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പത്ത് നടത്തം നടന്നു കേട്ടോ.
ഏ
കൊയ്ക്കണില്ല.
പിന്നെ എനിക്ക് ശ്വാസം മുട്ട്.
ഏ അല്ലേ, ഇതിപ്പോ രസം എന്താ വെച്ചാല് ഇവിടത്തെ
ഞാൻ നാല് മാസം ഇതിരുന്നിട്ട് ഇത്ര ഇതുണ്ടായിരുന്നില്ല.
ഇതായിരുന്നിട്ട് ഇത്ര എന്തുണ്ടായില്ല.
എന്നുവെച്ചാൽ കുടിയിലത്തെ പണിയൊക്കെ എടുത്തിരുന്നല്ലോ, വാതിൽ രണ്ടു പുറം അടിച്ചിട്ട്.
ആ ഇത് അതിനും കൂടി ആവില്ലേ.
ഇത് അതിനും കൂടിയില്ല കാരണം.
ഇതിപ്പോ അടിച്ചോരാനും തുടയ്ക്കാനൊക്കെ ഡെയിലി ആള് പറഞ്ഞോണ്ട് കേസ് ഇവിടെ അതിനൊന്നും ഉമ്മാക്ക് യാതൊരു പണിയില്ല. പിന്നെ എപ്പോഴെങ്കിലും കഴിച്ച പാ- പാത്രം കഴുകാന്നല്ലാതെ വേറെ ഒരു പണി. പിന്നെ പണി എന്ന് പറയാനേ ഉം.
എന്നിട്ടേ ഫ്രണ്ടത്തെ ഡോറും ബാക്കത്തെ ഡോറും അടക്കും.
ആ ആ
എന്നിട്ട് പണി തന്നെ പണി, ഫുൾ ടൈം പണി തന്നെ. എന്നിട്ടറിയാം നിങ്ങൾ നിങ്ങളൊക്കെ ഒതുങ്ങി പറഞ്ഞപ്പോ പറയും, ആ നാല് മാസം കഴിഞ്ഞാ ഞാൻ അങ്ങനെ ആവും ഇങ്ങനെ ആവും, നടക്കാൻ വയ്ക്കൂല അങ്ങനെ വയ്ക്കൂല.
ആ അപ്പൊ കുറച്ചുകൂടെ ഒക്കെ ഇത് കൂടെ ഒക്കെ നടക്കുക ഓടുകയൊക്കെ ചെയ്തോളി. ഒന്നുമില്ലെങ്കിൽ തിരൂർ ടൗണിൽ കൂടെ ഒക്കെ ഒന്ന് ഓടി വരി.
ചെലപ്പോ ഈ സമയം കഴിഞ്ഞാൽ പറ്റൂല.
അല്ല, ഞാൻ ഒരു ദിവസം ഞാൻ മൂന്ന് നില ഇറങ്ങിപ്പോയി.
ഏ
തിരിച്ചു കേറാൻ.
തിരിച്ചു കയറാൻ പറ്റില്ല, എന്റെ കാലും കൂടെ അത്ര ഉണ്ടായി, നടക്കാൻ പറ്റില്ല.
ആ അപ്പൊ അതാ അറിഞ്ഞത്. നമ്മൾ ഒരേ ഇരിപ്പ് ഇരുന്ന് കഴിഞ്ഞാല് അത് മനുഷ്യനെന്നല്ല, ഇനിയിപ്പോ ഒരു ഒരു മെഷീൻ ആണെങ്കിൽ കൂടി അങ്ങനെ തന്നെ, അല്ലെങ്കിൽ വണ്ടി ആണെങ്കിൽ കൂടി അങ്ങനെ തന്നെ.
അല്ലെങ്കിൽ
എന്തായാലും ഇൻഷാ അള്ളാ ഓലങ്ങനെ എത്തട്ടെ. അപ്പോ എന്തായാലും ഉം ഞായറാഴ്ചയോടുകൂടി കഴിയും.
അങ്ങനെ നമ്മുടെ സുഖം ഞായറാഴ്ചത്തോടു കഴിഞ്ഞു.
പിന്നെ കുറേ ആൾക്കാർ പറയണ്ടേ എന്നാ അപ്പം നിങ്ങളൊന്ന് കാണാൻ വരാൻ പറ്റിയ, എന്നാ കാണാൻ വരാൻ പറ്റിയ, ഇവിടെ വന്നിട്ട് കാണാൻ പറ്റില്ല എന്നാ കുറേ ആൾക്കാർ പറയണ്ടേ നമ്മള്.
ഇന്നിപ്പോ കുറെ ആൾക്കാർ മടങ്ങി പോയിത്ര, ഞാൻ അറിഞ്ഞില്ല. അത് ഞാൻ പോയിട്ട് എന്താണ് കണ്ടിട്ടുണ്ടാവും.
ഏ അല്ല, അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കുട്ടിക്ക് ഓൾറെഡി ജലദോഷമുണ്ട്.
ഇന്നിപ്പോ മാനേജർ വന്നിട്ട്
കുട്ടീൻ്റെ പാടി വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ കുട്ടിക്ക് ജലദോഷമുള്ള കാരണം കൊണ്ട് ഡോക്ടർ കർശനമായിട്ടും പറഞ്ഞ കാര്യമാണ് പിന്നെ അലോഡ് ചെയ്യാൻ പാടില്ല, ആരും അലോഡ് ചെയ്യരുതെന്ന്.
ഡോക്ടറോട് ഡോക്ടർ ഇരിക്കണ റൂമിൽ പോയിട്ട് ചോദിക്കൂത്രേ, ഞങ്ങളൊന്ന് കുട്ടികളെ കാണാൻ പോട്ടെ ചക്കരന്റെ.
ഉം.
അപ്പോഴത്ര ഇവളെ പേര് ചക്കരാന്ന് ഡോക്ടർ മനസ്സിലാക്കിയത്. ഇജ്ജെന്താ ചക്കര വെച്ചിട്ട് വന്നത്.
ഏ
ഇന്നിപ്പോ ഡോക്ടർ വന്നിട്ട് പറഞ്ഞേ, ഞാൻ പറഞ്ഞ് എന്താ ഇവിടെ ഇവിടെ പറഞ്ഞിക്കണു കുട്ടിനെ ആരും കുട്ടിനെ കാണാൻ ഇങ്ങട് ആരും വരരുത് എന്നുള്ളതൊക്കെ പറഞ്ഞിക്കണു എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ.
എന്താണ് ആര് പറഞ്ഞു? ഡോക്ടറോ?
ഇന്നിപ്പോ വന്നപ്പോ കാരണം എനിക്കും കുട്ടിക്കും കഫക്കെട്ടും ജലദോഷാണ്.
ഉം ഉം.
അപ്പൊ ഞങ്ങക്ക് രണ്ടാൾക്കും റിസ്ക് ആണെന്ന് പറഞ്ഞ്.
അതെ.
അങ്ങനെ കൊറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് പോയി.
അപ്പോ ഇൻഷാല്ല, അപ്പോ കുട്ടീൻ്റെ ഇതൊക്കെ മാറിയിട്ട്
എന്നാലും ഞങ്ങൾ പോണതിനുള്ളിൽ ഒരു ദിവസം ആരെങ്കിലും
പക്ഷെ ഉമ്മ എന്താ ഉമ്മ മാക്സിമം താഴത്ത് വരുന്ന ആൾക്കാരെ കാണലുണ്ട്.
വരട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ താഴത്ത് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മ താഴത്തേക്ക് പോയിട്ട് കാണലുണ്ട്.
ഉമ്മാനെ കാണണം പറഞ്ഞാ നമ്മൾ പോകും.
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ചെറിയ കുട്ടിയാണ്, ന- നവജാത എന്താണ് ന- നവജാത ശിശു. അപ്പോൾ പിന്നെ പ്രതിരോധ ശേഷി കുറവായി കാരണം ഏ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ജലദോഷമൊക്കെ വന്നാൽ
പിന്നെ അതിന്റെ നനവാതെ ഞാന്
ആ ആ അപ്പോൾ വിട്ടുമാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏ അപ്പോൾ പല സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാരാണ്, നമുക്ക് അറിയില്ലല്ലോ ആർക്കൊക്കെ എന്തൊക്കെ അസുഖം ഉണ്ടെന്ന്. അപ്പോൾ കുട്ടീൻ്റെ ഒക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ കാണാൻ, നമ്മൾ പിന്നെ വീഡിയോയിലൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലപ്പോൾ വീഡിയോ കാണാതെയൊക്കെ അറിയാതെയൊക്കെ വന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ എന്നെയും ഉമ്മാനെ കാണണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ താഴത്തേക്ക് പോയി കാണലുണ്ട്. പിന്നെ ചിലത് നമ്മൾ അറിയും കൂടി ഇല്ല, വന്നാൽ അവിടെ അവിടെ നിന്ന് തന്നെ അവരിങ്ങനെ മടക്കി അയക്കും, അറിഞ്ഞിട്ടും കൂടി.
ഇന്നിപ്പോ നമ്മൾ അറിഞ്ഞിട്ട് കൂടിയില്ല. ഇന്നിപ്പോ മാനേജർ വന്നിട്ട് പറയണ നിങ്ങളെ കാണാൻ രണ്ട് മൂന്ന് ആൾക്കാർ വന്നു. അപ്പൊ ഞാൻ പറയാം, എന്താ പറയായിരുന്നു ചോദിച്ചു.
ഉം.
ഒരു പാപ്പച്ചി പാവം തോന്നി അവരെ കണ്ടപ്പോ പറഞ്ഞു മാനേജർ.
ഉം.
അപ്പൊ വിളിച്ചാൽ മതിയായിരുന്നു, ഒന്ന് ഞാൻ പോവല്ലോ.
ആ അപ്പോൾ നമ്മളറിയുന്നെങ്കിൽ നമുക്കെല്ലാം പോയി കാണാമായിരുന്നു കേസ്. അപ്പോൾ ഏതായാലും ഇപ്പം എമ്മയൊക്കെ വന്നിട്ട് നമ്മളേതായാലും വീഡിയോയിൽ നമ്മൾ പറയേണ്ട പോണതിന് മുന്നേ ഇൻഷാ അള്ളാ കാണണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെ ആരെങ്കിലൊക്കെ കാണാനോ വരാനൊക്കെ താല്പര്യമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനെ ആൾക്കാർ അത് എന്താ പറയുക, നമ്മളെ നാടെത്തി,
നിങ്ങളെല്ലാരും വന്ന് കണ്ടോളി, ഞങ്ങൾ പോണേക്ക് ഒരു ദിവസം പറയും. പിന്നെ ഞങ്ങൾ ഈ വഴിക്ക് വരില്ല, അപ്പൊ അതുകൊണ്ട് കണ്ടുപോയിക്കോളൂ.
അതായത് ആൾക്കാർ പറയണത് നിങ്ങളെ നമ്മളെ നാട്ടിൽ വന്നിട്ട് ഒരു നോക്ക് കാണാൻ കൂടി പറ്റാതെ നിങ്ങൾ പോണെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടും മെസ്സേജ് ഇട്ടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ കുറേ ആൾക്കാർ, ഞങ്ങൾ വന്നോട്ടെ വന്നോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട് ഇൻഷാല്ലാ കുട്ടീനെ മാറിയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം, ഉമ്മയപ്പൊക്കെ വന്നിട്ട് ഞാൻ പറയാം എന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഉമ്മയപ്പ വന്നിട്ട് ഞങ്ങൾ കാണാൻ വരാൻ നിൽക്കുകയാണ്, ഓലയും കൂടി വരുമ്പോൾ ഒരുമിച്ച് കാണാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇൻഷാല്ലാ ഒരു നാളെ ഏതായാലും നാളെ എത്തും, എത്തിയിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയാം. അപ്പം നിങ്ങൾ വരികയെ കാണേ ഒക്കെ ചെയ്തോളൂ, ഒന്നും കുഴപ്പമൊന്നുമില്ല. ഏതായാലും നിങ്ങളെല്ലാം കൊണ്ട് തന്നെ നമ്മൾ ഈ നിലയിലെത്തിയതും ഏഹ് നമ്മൾ ഈ ഒരു ഇതൊക്കെ യൂട്യൂബിൽ ഇത്രയും ഇതൊക്കെ ആയതൊക്കെ ഏതായാലും ഇൻഷാല്ലാ ഒരുപാട് സന്തോഷം. അപ്പോൾ ഏതായാലും ചായയൊക്കെ കുടിച്ചോളൂ. എനിക്കിന്ന് ചെറിയൊരു പണിയുണ്ട്, എനിക്ക് വണ്ടി ഒന്ന് കഴുകാൻ പോവാണ്ട്. കാരണം വണ്ടി ഫുള്ള് കുറച്ച് പൊടിയും കച്ചറയും ചെളിയൊക്കെ ആയിട്ട് മഴയൊക്കെ പെയ്തില്ലേ, ഫുള്ള് ചെളിയും പൊടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും പോയി ഒന്ന് വണ്ടിയൊക്കെ കഴുകിയിട്ട് വരാം. ഓക്കെ യെസ്, അങ്ങനെ ഞാൻ വണ്ടി കഴുകാൻ പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ വണ്ടി കച്ചറ ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ കച്ചറയും ചെളിയൊക്കെ ഉണ്ട് കാര്യമായിട്ട്. ഇതേ കണ്ടില്ലേ ഇവിടെ ഇത്. പിന്നെ എങ്ങനെ ഇത്രയും ചെളി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്തായാലും കാര്യമായിട്ട് ഓട്ടോ ഇല്ല വണ്ടിക്ക്, എന്നാൽ എങ്ങനെ ഇത്രയും പിന്നെ പൊടിയും ചളിയൊക്കെ വന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഇവിടെ ഇരുന്നു കേട്ടോ വണ്ടി ആദ്യം പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുമ്പോൾ, കാരണം അടുത്തൊക്കെ നല്ല മഴയായിരുന്നല്ലോ, അപ്പോൾ മഴ പെയ്യുമ്പോൾ ആ റൂഫിൽ നിന്ന് കണ്ടില്ലേ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം താഴത്തേക്ക് വീഴും. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള കച്ചറയും പൊടിയൊക്കെ പാടായിട്ട് ഇതിൻ്റെ മുകളിലായിരുന്നു വീണും കൊണ്ടിരുന്നത്. ഉം. പിന്നെ ഇടയ്ക്കൊക്കെ ഇവിടെ ഫുള്ള് വണ്ടികളായിട്ട് നമുക്ക് ചിലപ്പോൾ അവിടെയൊക്കെ തന്നെ സ്ഥലം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ഇട്ടാലേ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്കത് ശ്രദ്ധയിൽ പെട്ടില്ല. ഏ കാരണം മഴക്കാലമായതുകൊണ്ടേ ഫുള്ള് ചെളിയുള്ള വണ്ടീൻ്റെ മുകളിൽ കൂടെ വീണിട്ട് ഫുള്ള് കച്ചറയും പൊടിയായിട്ടുണ്ട്. പിന്നെ ഞാൻ നാട്ടിലാണെന്ന് വെച്ചെങ്കിൽ വീട്ടിലാണെങ്കിൽ എങ്ങനെയായാലും മാസത്തിൽ രണ്ടു പേരൊക്കെ ഞാൻ വണ്ടി കഴുകലുണ്ട്. അപ്പോൾ ഇവിടെ ആയാലും പിന്നെ എനിക്ക് അതിനുള്ള സെറ്റപ്പും ഇല്ല, പിന്നെ ഇവിടെ അതിനുള്ള സ- സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഫുള്ള് പൊടിയും ചളിയൊക്കെയാണ്. പിന്നെ വെച്ചാൽ ഇപ്പോൾ നാളെ അപ്പയമ്മയൊക്കെ വരികയല്ലേ, അപ്പോൾ ഓലൊക്കെ കൂട്ടാനും പോകണമല്ലോ. അപ്പോൾ വണ്ടി ഒന്ന് വൃത്തിയായിട്ടിരുന്നോട്ടെ. അപ്പോൾ കണ്ടോ ഇത് കൂടെയൊക്കെ നല്ല ചളിയും പൊടിയൊക്കെ ഉണ്ട്. വെള്ള വണ്ടിയാവുകൊണ്ട് മെയിൻ്റനൻസ് നല്ല പണിയാണ് ഗൈസ്. കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ടാവും വെള്ള വണ്ടിക്ക്, പക്ഷേ വെള്ള വാഹനമുള്ളവർക്ക് അറിയാം മെയിൻ്റനൻസ് എന്ന് പറയണത് അത്യാവശ്യം പണി തന്നെയാണ്. ഏ പൊടിയും ചളിയൊക്കെ ഇങ്ങനെ വേഗം വേഗം വരും. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ സൂക്ഷിച്ച് കഴുകി കൊണ്ടൊക്കെ നടക്കേണ്ടി വരും. ഓക്കെ, ഏതായാലും നമുക്ക് നേരെ വണ്ടിയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഗൈസ് അങ്ങനെ വണ്ടിയൊക്കെ വാഷ് ചെയ്തു, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വാഷ് ചെയ്തപ്പോൾ കുട്ടപ്പനായി കേട്ടോ. കാരണം ഇവിടെ പിന്നെ സൈഡിൽ കൂടെ നിങ്ങൾ കണ്ടില്ലേ ഫുള്ള് ചളിയും പൊടിയൊക്കെ ആയിരുന്നു. ഏതായാലും വാഷ് ചെയ്തതിൽ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഗീസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.